അമരം ഫോർ കെ ദൃശ്യ മികവോടെ നവംബർ ഏഴ് മുതൽ ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിലേക്ക്.
ഹലോ ആ ലാബാണല്ലോ.
ഹലോ, ലാബാണോ? ലാബാണോ? ഞാൻ ഇന്നലെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ തന്നായിരുന്നു. അപ്പൊ അതിന്റെ റിസൾട്ട് ആയോന്ന് അറിയാൻ വേണ്ടിയാ.
ആ ഹാ ആ ആ പേരെന്താന്ന് പറഞ്ഞേ?
ശശികുമാർ.
ശശികുമാർ. അയ്യോ ശശികുമാറേ, താങ്കൾ ഇന്നുകൂടെ വന്ന ബ്ലഡ് ഒന്ന് തരണം.
ആ, അപ്പൊ ഇന്നലെ തന്നോ?
ഇന്നലെ തന്നേ, ഇന്നലെ കഴിഞ്ഞ ദിവസം ഒക്ടോബർ ഉണ്ടായിരുന്നല്ലോ.
ആ അതെ.
അപ്പൊ കൊച്ചിന് സ്കൂളിലൊരു ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ, വെടിയേറ്റ് വീഴുന്ന സ്വാതന്ത്ര്യ സമര സേനാനി.
ആ ഏ ആ എന്നിട്ട്
ആ വെടിയേക്കുമ്പോ രക്തം ചിന്തണമല്ലോ, അതിന് ശശികുമാറിന്റെ രക്തമാണ് ചിന്തിയത്.
ആ അല്ല, അതെ. അപ്പൊ ഈ റിസൾട്ടോ? റിസൾട്ട്
റിസൾട്ട് ഇന്നലെ തന്നെ അറിഞ്ഞു, കൊച്ചിന് ഫസ്റ്റ് പ്രൈസ് ഉണ്ട്. സന്തോഷിച്ചാട്ടെ സന്തോഷിച്ചാട്ടെ.
അതല്ല, എന്റെ ബ്ലഡിന്റെ റിസൾട്ട് എന്തായത്?
ഇന്ന് വന്ന് ബ്ലഡ് താട് വന്നിട്ട് നമുക്ക് റിസൾട്ട് നോക്കാം. അല്ലാതെ ഓരോരോ പരിപാടിയും കേട്ട് വന്നേ.
അതെ, ഹലോ, ഞാനേ ഇന്നലെ ഇവിടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നായിരുന്നു.
ആ ആ
എന്റെ റിസൾട്ട് മേടിക്കാൻ വേണ്ടി വന്നാണ്.
പേരെന്താന്ന് പറഞ്ഞേ?
പേര് കോശി.
കോശി. കോശിയുടെ റിസൾട്ട് നോക്കാം.
പിന്നെ പിന്നെ എനിക്കതേ പ്രത്യേകിച്ചൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടുണ്ട്.
എന്താണ്?
കഴിഞ്ഞ മാസം നിങ്ങളുടെ ലാബിൽ വന്ന് ഞാൻ ബ്ലഡ് ടെസ്റ്റ് ചെയ്തു, എനിക്ക് ഭയങ്കര നഷ്ടമായി പോയി.
ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നഷ്ടോ?
ആ, ഞാൻ ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് എനിക്ക് അതിനകത്ത് റിസൾട്ടിൽ എനിക്ക് ഒരു അസുഖമില്ല.
അതെന്നാ
അപ്പൊ പിന്നെ എനിക്ക് നഷ്ടല്ലേ?
എടോ, അതെങ്ങനെ നഷ്ടമാണ്? അത് സന്തോഷിക്കേണ്ട കാര്യല്ലേ?
ഞാൻ എങ്ങനെ സന്തോഷിക്കും? രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എന്റെ പോക്കറ്റിൽ ഞാൻ എണ്ണി തന്നത്. അപ്പൊ പിന്നെ എനിക്ക് നഷ്ടല്ലേ അത്? ഒരു കൊളസ്ട്രോൾ എങ്കിലും ഒന്ന് ആഡ് ചെയ്ത റിസൾട്ട് തരായിരുന്നു.
ആ അത് ശരി.
എന്ത് ലാഭമാണോ അത്?
അപ്പൊ അതാണ് വിഷയം.
പിന്നെ അല്ലാതെ.
എന്നാ കഴിഞ്ഞ പ്രാവശ്യം ദുഃഖം ഇത്തവണ അങ്ങ് തീർത്തു.
ആ, പിന്നെ എനിക്കറിയാം, ഒരു മലയുടെ മേളിൽ സൂര്യൻ ഉദിച്ചു വരുമ്പോൾ കൈ ഇങ്ങനെ പിടിച്ച് നിൽക്കണത്.
തന്റെ സ്റ്റാറ്റസ് എന്താണെന്നറിയാവോ? എന്നാ സ്റ്റാറ്റസ്?
വാട്സപ്പിന്റെ സ്റ്റാറ്റസ്,
വാട്സപ്പിന്റെ സ്റ്റാറ്റസ് ആണോ പറഞ്ഞത്?
പിന്നെ ഫേസ്ബുക്കിന്റെ ആണോ?
തന്റെ ഫേസ്ബുക്ക് അപ്പൊ പച്ച ലൈറ്റും കത്തിച്ച് ഓൺലൈനിൽ തന്നെ ഉണ്ട്.
പിന്നെ നിങ്ങൾ ഏതാണ് പറയണത്?
എടോ, തന്റെ ബ്ലഡിന്റെ റിസൾട്ട് അതിന്റെ സ്റ്റാറ്റസ് എന്താണെന്ന് അറിയാവോ?
എന്നാണ്
ആ ഞാൻ പറഞ്ഞുതരാം. Cholesterol high, sugar high, thyroid high, sodium high.
തിരുമേനി ഏതില്ലത്തെയാണ്?
തിരുമേനിയോ?
അപ്പൊ എല്ലാത്തിനും ഒരു നമ്പൂരി ഭാഷ ഹൈ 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 എന്ന്.
ആയി നോം, അതല്ല ഉദ്ദേശിച്ചത്.
പിന്നെ
തന്റെ ഷുഗറും കൊളസ്ട്രോളും ഒക്കെ ഹൈ ലെവലിൽ നിൽക്കുവാന്നാ പറഞ്ഞത്.
അയ്യോ, എനിക്ക് എനിക്ക് ഹൈ ആണോ?
ആ ഹൈ ആണ്, കൊളസ്ട്രോൾ ഭയങ്കര ഹൈ ആണ്.
കൊളസ്ട്രോൾ ഹൈ ആണോ? അയ്യോ, എനിക്ക് ടെൻഷൻ. കൊളസ്ട്രോൾ.
ഇപ്പൊ ടെൻഷൻ കയറിയിട്ടൊരു കാര്യമില്ല.
ആ, അയ്യോ
ഏ ഇതൊക്കെ ശ്രദ്ധിക്കണം. അറിയോ, ഭക്ഷണത്തിൽ നിന്ന് ഇതെല്ലാം വരുന്നത് മനസ്സിലായോ?
ആണല്ലേ?
ഞാൻ വേറെ കോശിയോടൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ റെഡ് മീറ്റിനോട് താല്പര്യമുണ്ടോ?
ചോദിച്ചു എന്നായിരുന്നു? ഭയങ്കര താല്പര്യമായിരുന്നു.
ആ
കോളേജിൽ പഠിക്കണ സമയത്ത് മുതൽ താല്പര്യം, ഇതുവരെ പോകാൻ പറ്റിയിട്ടില്ല.
എവിടാ?
റെഡ് സ്ട്രീറ്റില്.
എടാ, അതാണോ ഞാൻ പറഞ്ഞത്?
ആ, നിങ്ങളല്ലേ റെഡ് സ്ട്രീറ്റിനോട് താല്പര്യം?
റെഡ് മീറ്റ് എന്നാണോ പറഞ്ഞത്?
പിന്നെ എന്നാ പറഞ്ഞേ?
എടാ, റെഡ് മീറ്റ് അത് പോത്തിറച്ചി, ആട്ടിറച്ചി, പന്നിയിറച്ചി അങ്ങനെയുള്ള ഇറച്ചികളൊക്കെ ഒഴിവാക്കണം.
അതെന്നാ സംഭവം? ദേ പന്നി ആടെ ഞാൻ നിർത്താം, പക്ഷെ പോത്ത് നിർത്താൻ പറയരുത്. പോത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അത് പറഞ്ഞിട്ട് കാര്യമില്ല. പോത്ത് ഇഷ്ടാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ആ,
അറിയോ, പോത്തിന് ഫാറ്റുണ്ടോ?
പോത്തിന് തൊഴുത്തല്ലേ, ഫ്ലാറ്റല്ലല്ലോ. അങ്ങനല്ലേ?
എന്നാ സിറിഞ്ചിന് കുത്തി ഞാൻ. ഇവിടെ ഫ്ലാറ്റും തൊഴുത്തുമല്ലെന്ന്.
പിന്നെ
ഫാറ്റ്, പോത്തിന് കൊഴുപ്പുണ്ട്.
പോത്തിന് കുഴപ്പമുണ്ടെങ്കിൽ നിങ്ങൾ പോത്തിനോട് പോയി പറ, വല്ല മൂക്ക് കയറിയിട്ട് കൊടുക്ക്.
എനിക്ക്
എന്നോട് പറഞ്ഞിട്ട് എന്നാ കാര്യം?
ഇവിടെ കുഴപ്പമില്ലടാ, കൊഴുപ്പ്, ഫാറ്റ്, ഫാറ്റ് കൊഴുപ്പുണ്ടെന്ന്.
ആ, അതാണല്ലേ, ആണല്ലേ, ആണല്ലേ?
പോത്ത് അധികം കഴിക്കാൻ പാടില്ല, മനസ്സിലായോ? ആ പോത്ത് കഴിച്ചാൽ വിഷയം ഉണ്ടാകും. ആ ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളെ ഈ ഭക്ഷണക്രമമൊക്കെ എങ്ങനെയാ?
ചോദിച്ചോ. ആ,
ഭക്ഷണത്തിൽ നിന്നാണ് ഇത് മെയിൻ വരുന്നത്.
ആണല്ലേ?
ആ
ഭക്ഷണം എന്ന് പറഞ്ഞാൽ ചിട്ടയായ ഒരു ഭക്ഷണ രീതിയാണ് എൻ്റെ അപ്പച്ചൻ പഠിപ്പിച്ചാണത്.
ആണ് കൈ കൊടു കോശി.
ചിട്ടയായ ഭക്ഷണക്രമമുണ്ട്.
അതെ അതെ അതെ.
അങ്ങനെയുള്ള വലിയ കുഴപ്പമില്ല. ചിട്ടയായ ഭക്ഷണക്രമം എന്ന് പറയുമ്പോൾ എങ്ങനെയാന്ന് വിശദീകരിക്കാവോ?
എന്നാ വെച്ചാൽ ഞാൻ രാവിലെ പ്രഭാത ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഒരു പത്ത് മണിയാകുമ്പോൾ ഞാൻ പച്ചക്കപ്പ പുഴുങ്ങിയതും പോത്ത് കറി കഴിക്കും.
ആ പച്ച പോത്തുകറി കൊള്ളാം കൊള്ളാം.
അതെ.
ഉച്ചയ്ക്കോ?
ഉച്ചയ്ക്ക് ഞാൻ ലേശം ചോറുണ്ണും കേട്ടോ.
ലേശം ചോറുണ്ണാൻ കേട്ടോ.
ആ അതെ അതെ.
ഉച്ചയ്ക്കെങ്കിലും ലേശം ചോറുണ്ണണം. കറി എന്തായിരിക്കും?
കറി ഞാൻ രാവിലത്തെ പോത്ത് കറി ഇച്ചിരി അതിൻ്റെ കൂട്ടത്തിൽ കഴിക്കും.
മിച്ചമുണ്ടായിരുന്നു, കുഴപ്പമില്ല.
അതെ.
രാവിലെ ആ ഒലത്തുണ്ടോ?
പോത്ത് ഒലത്തി കഴിക്കും. ആ
ആ ഒലത്തിയിട്ട് വൈകിട്ടോ?
ആ ഒലത്തി കഴിക്കും അതിൻ്റെ. വൈകിട്ട് ഞാൻ നാല് മണിയാകുമ്പോഴത്തേക്കും ഞാൻ ഇച്ചിരി ഉണക്കക്കപ്പ പുഴുങ്ങിയതും ബോട്ടി ഒലത്തിയതും കൂടെ കൂടി അതിൻ്റെ കൂട്ടത്തിൽ കഴിക്കും.
ആ ഹാ ഉണക്ക കപ്പ ഒഴുങ്ങിയതും
ബോട്ടി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചുമ്മാതല്ല, കുരുമുളകൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ മൂപ്പിച്ച് കറുത്ത കളറിലിരിക്കും.
നിർത്ത് നിർത്ത് നിർത്ത്. അത്താഴത്തിന് എന്ത് കഴിക്കും?
അത്താഴത്തിന് ഞാൻ ചോറ് ഒഴിവാക്കും.
അടിപൊളി കോശി ഷെയ്ക്കാൻഡ് ചോറൊഴിവാക്കും.
ചോറ്. അതെ
എല്ലാരോടും എനിക്കതൊരു ഉപദേശമായിട്ട് പറയണ്ടോ, രാത്രി ചോറ് ഒഴിവാക്കുന്നതാണ് നല്ലത്.
ആ അതെ.
കോശി ചോറ് ഒഴിവാക്കിയിട്ട് രാത്രി എന്താണ് കഴിക്കുന്നത്?
എട്ടോളം പൊറോട്ടയും കാ കിലോ ബീഫോ കഴിക്കും.
എടാ പാവി, ഇതിലിപ്പോ നീ ഒരു കലം ചോറ് കയറ്റുന്നതായിരുന്നു കേട്ടോ.
പക്ഷെ ഇങ്ങനെയൊക്കെയാണെങ്കിലും വേറെ കാര്യമുണ്ട് രത്നാകരൻ ചേട്ടാ, ഞാൻ രാവിലെ അഞ്ചു മണിയാകുമ്പോ അലാറം വെച്ചാണ് അങ്ങ് എഴുന്നേക്കും.
ആ
ആ
കോശി കൊടുകൈ.
ഇല്ലെങ്കിൽ ഞാൻ സമ്മതിക്കല.
രാത്രി ഇച്ചിരി ഫുഡ് അധികമായാലും രാവിലെ അഞ്ചു മണിക്ക് എഴുന്നേക്കുമല്ലോ, അന്നേരം ചില പരിപാടിയൊക്കെ ചെയ്യല്ലോ.
ആ അലാറം വെച്ച് എഴുന്നേക്കും. അതെ അതെ അതെ.
ആ രാവിലെ അഞ്ചു മണിക്ക് എഴുന്നേറ്റിട്ട് എന്ത് ചെയ്യും?
നടക്കാൻ പോവും,
നടക്കും.
നടക്കും.
നടക്കും നല്ലതാണ്. രാവിലെ നമ്മൾ ലങ്സിനും ഹാർട്ടിനൊക്കെ നല്ലതാണ് രാവിലെ നടക്കുന്നു.
അതാണ് അതാണ്.
എത്ര കിലോമീറ്റർ നടക്കും?
ഞാൻ മുന്നൂറ് കിലോമീറ്റർ അല്ലല്ല, മുന്നൂറ് കിലോമീറ്റർ അല്ല, മുന്നൂറ് മീറ്റർ നടക്കും.
മുന്നൂറ് കിലോമീറ്ററോ? രാവിലെ കാസർഗോഡിന് പോകണോ? മുന്നൂറ് മീറ്ററോ?
ആ
അപ്പൊ മുന്നൂറ് അങ്ങോട്ടും മുന്നൂറ് ഇങ്ങോട്ടും ടോട്ടൽ അറുന്നൂറ് മീറ്റർ.
ഇല്ലല്ല, ടോട്ടൽ മുന്നൂറ്. അങ്ങോട്ട് നൂറ്റമ്പത്, ഇങ്ങോട്ട് നൂറ്റമ്പത്.
കോശി രാവിലെ ഈ അലാറം വെച്ച് ചാടി എഴുന്നേറ്റിട്ട് ഈ നൂറ്റമ്പത് മീറ്റർ ഇത് എവിടെ പോണ്?
എന്തോ? ആ ഇറച്ചി മേടിക്കാൻ വേണ്ടി പോണു. ഇറച്ചിക്കടയിലേക്ക് വീട്ടിലോട്ട് നൂറ്റമ്പത് മീറ്ററാ വീട്ടിൽ നിന്ന്.
ആ അപ്പച്ചനെന്നാ പറ്റി?
അപ്പച്ചന് പോകാൻ പറ്റത്തില്ല. അപ്പച്ചന് കൊളസ്ട്രോൾ കൂടുതലാണ്, തന്നെയല്ല വെരിക്കോസ് വെയിനുമായിട്ട് അപ്പച്ചൻ കിടക്കുക.
ആണല്ലേ?
ആ അല്ല, അപ്പച്ചൻ പന്നിയാ.
അപ്പച്ചനും പോത്താണോ? ആ അപ്പൊ പന്നിക്കുണ്ടായ പോത്ത്.
അല്ല,
ലോജിക്കൽ മിസ്റ്റേക്ക്, എന്നാൽ ഞാൻ അംഗീകരിച്ചു തരുവാ.
നിങ്ങൾ നിങ്ങൾ ഇങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ഇങ്ങനെയൊക്കെ പോത്തിറച്ചി കഴിക്കുന്നുണ്ടല്ലോ, അമ്പത് നോയമ്പ് തുടങ്ങിയാൽ പിന്നെ വീട്ടിൽ പോത്ത് കേട്ടത്തില്ല.
ആ ആ അടിപൊളി കേട്ടോ.
നോൺ ഒരു സാധനം വീട്ടിൽ കേട്ടത്തില്ല.
ആ അതിനെ ഞാൻ എന്തായാലും ഷെയ്ക്കൻ്റെ തരും കോശി.
ആ തന്നോ തന്നോ.
അമ്പത് ദിവസം ഈ പോത്തിറച്ചിയൊക്കെ മാറ്റി വെച്ചിട്ട് പച്ചക്കറി മാത്രം.
ആ പച്ചക്കറി മാത്രല്ല, പോത്തിറച്ചി കഴിക്കും, കടയിൽ പോയി കഴിക്കും.
ഏ അത് ശരി. എന്നാ പിന്നെ അത് വീട്ടിലുണ്ടാക്കി കഴിച്ചാ പോരെ?
സഭയിലറിഞ്ഞ വിഷയമാണ്, സഭയിൽ ഭയങ്കര വിഷയമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഹോട്ടലിൽ പോയി കഴിക്കുന്നത്.
ഹോട്ടലിൽ കീച്ചുന്നതിന് സഭക്ക് കുഴപ്പമില്ല.
സഭയ്ക്ക് അവിടെ വന്ന് ഇടപെടാൻ പറ്റിയല്ലോ. അത് ഞാൻ അങ്ങനെ പോകുന്നത്. പിന്നെ എന്നെ എനിക്കൊരു സംഭവം എന്നറിയോ, ഉള്ളത് പറയാട്ടോ, ഞാൻ എന്ത് സാധനം കഴിച്ചാലും എനിക്ക് സൈഡ് എഫക്റ്റാ.
എന്ത് എന്നാ ആ സൈഡ് പറ്റും, അതെങ്ങനെ മനസ്സിലായി?
ഞാൻ എന്ത് നോണോ എന്ത് സാധനം കഴിച്ചു കഴിഞ്ഞാലും അത് ഇങ്ങനെ ഈ സൈഡിൽ കൂടെ വന്നിട്ട് ഇവിടെ അങ്ങ് എഫക്ട് ചെയ്യുക.
എന്നാലും കൊഴുപ്പടിഞ്ഞ് കൂടി കിടക്കുന്ന സമ്മതിക്കരുത് കേട്ടോ, സൈഡ് എഫക്റ്റ് ആണ്. നീ ഒന്ന് വേറെ കാര്യം ചോദിച്ചത് കുറച്ച് പേഴ്സണലാണ്, ഉള്ള കാര്യം എന്നോട് സത്യം പറയണം.
തന്നെ സാറേ. ആ ആ ചോദിക്കും.
ഈ പപ്പായയോട് താല്പര്യമുണ്ടോ?
ഭയങ്കര താല്പര്യമായിരുന്നു.
ഏ
ഞങ്ങളൊരു നാല് പേര് കൂടി പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തതാണ്, പക്ഷെ പോകാൻ പറ്റിയില്ല.
എവിടെ?
പട്ടായല്ലേ, പട്ടായ എനിക്ക് ജീവിത സ്വപ്ന അഭിലാഷമാണ്.
കോശിക്ക് എന്തിന്റെ പ്രശ്നമാന്നാ പറഞ്ഞ?
കൊഴുപ്പ്.
ഇത് കൊഴുപ്പിന്റെ അല്ല.
പിന്നെ വേണ്ട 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 വേണ്ട.
പിന്നെ ഞാൻ പറഞ്ഞേ,
ഞാൻ ഞാൻ പറഞ്ഞു നിങ്ങൾ നിങ്ങളുടെ ഈ ഈ ലാബറട്ടറി കണ്ടിട്ട് എനിക്ക് തോന്നുന്നില്ല കേട്ടോ.
ആ
ഇത് ഒരു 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 ഉടായ്പ ഫീൽ ചെയ്യുന്നുണ്ട്.
ഉടായിപ്പോ കോശി ഈ ലാബറട്ടറിയെ കുറിച്ചൊന്നും മനസ്സിലാക്കിയിട്ടില്ല കേട്ടോ.
ഉടായ്പ ലാബറട്ടറി എനിക്ക്
ഇത് ഉടായിപ്പ്, ഇത് തലമുറകളായിട്ട് കൈമാറി നടത്തുന്ന ഒരു ലാബറട്ടറിയാണത്.
എന്താ ആണോ?
പിന്നെ ഇവിടെ സെലിബ്രിറ്റീസ് വരെ ഇവിടെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് പോകുന്നുണ്ട്.
ഏത് സെലിബ്രിറ്റി ഇവിടെ വന്നിട്ടുണ്ടോ?
ബിജുക്കുട്ടൻ. ആ ഒരു ദിവസം ഞാൻ നോക്കാം, ബിജുക്കുട്ടൻ വേർത്ത് കുളിച്ച് ഡോറും തള്ളി തുറന്ന് വന്നൊരു പകച്ച മുഖമായിട്ട് നിൽക്കുക.
ആണോ? ആ ആ
ഞാൻ ചോദിച്ചു എന്നാ പറ്റി? എൻ്റെ പൊന്ന് രത്നാകരൻ ചേട്ടാ, എനിക്ക് എന്തോ കംപ്ലൈന്റ് ഉണ്ട്, ബ്ലഡ് ഒന്ന് ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞു.
ആ
ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയപ്പോഴല്ലേ ഞെട്ടിപ്പോയത്.
എന്നാ
ബ്ലഡിൽ ട്രിപ്പിൾ സെഞ്ചുറി അടിച്ച് നിൽക്കുമല്ലേ.
ആ എന്നാ പുള്ളി ക്രിക്കറ്റ് കളിക്കാരനാണെന്നോ?
അല്ലെന്ന് ഷുഗർ മുന്നൂറ് കയറി നിൽക്കുന്നു.
ആ
ഇത് കണ്ടതും പുള്ളി അങ്ങോട്ട് വെട്ടി വെക്കാൻ തുടങ്ങി, ടെൻഷൻ കയറിയിട്ട്.
ബിജുക്കുട്ടൻ.
ആ ഞാൻ പറഞ്ഞു എന്തിനു ബിജുക്കുട്ടാ ടെൻഷൻ, രത്നാകരൻ നിൽക്കുമല്ലേ. ഞാൻ ആ മുന്നൂറിന്റെ റിസൾട്ടിങ് മേടിച്ച് കമ്പ്യൂട്ടറിലേക്ക് കയറ്റിട്ട് ഒരു നൂറ്റമ്പതാക്കി അടിച്ചു.
ആ
ആ ആ മുഖത്തെ സന്തോഷം ഒന്ന് കാണാമായിരുന്നു.
ആ
കൂളായിട്ടല്ലേ ഇവിടുന്ന് പോയത്. ഇപ്പൊ എല്ലാ തിങ്കളാഴ്ച എന്നെ വിളിക്കും, രത്നാകരൻ ചേട്ടാ എന്റെ ബ്ലഡ് ഒന്ന് ടെസ്റ്റ് ചെയ്യണം, ഞാൻ എപ്പോഴാണ് അങ്ങോട്ട് വരേണ്ടത്?
എന്നതിന്? ആ
ഞാൻ പറയും എന്തിനു ബിജുക്കുട്ടാ ഇങ്ങോട്ട് വരുന്നത്, ഷൂട്ടിങ്ങിൽ ശ്രദ്ധിക്കൂ, റിസൾട്ട് ഞാൻ ശ്രദ്ധിക്കാം.
അപ്പം ബിജുക്കുട്ടന്റെ ബ്ലഡ് വേണ്ടേ?
ബ്ലഡ് എന്തിനു, ബ്ലഡ് നേരത്തെ എടുത്ത് ഇവിടെ ഇരിപ്പുണ്ടല്ലോ.
അതുകൊണ്ട്
ആ റിസൾട്ട് നൂറ്റമ്പത് ഇരുന്നൂറ് അങ്ങനെ ഒരു ഇത് വെച്ചങ്ങ് അടിച്ചു കൊടുക്കും.
അത് ശരി.
വേറെ വിഷയം പറ്റി.
എന്നാ
ഈ സംഭവം എങ്ങനെയോ സംക്രാന്തി നസീർ അറിഞ്ഞു.
അത് ശരി.
ആ പുള്ളി വിളിച്ചേക്കുന്നു, രത്നാകരൻ ചേട്ടാ എൻ്റെ ബ്ലഡ് ഒന്ന് ടെസ്റ്റ് ചെയ്യണം.
എന്നാത്തിന്? ആ
ഞാൻ പറഞ്ഞു അതിനെ ചെയ്യാലോ. അപ്പം അത് പറഞ്ഞ് ഞാൻ കട്ട് ചെയ്തു. അടുത്ത ദിവസം വാട്സപ്പിൽ റിസൾട്ട് അങ്ങ് ഇട്ട് കൊടുത്തു.
അല്ല, അപ്പൊ പുള്ളിയുടെ ബ്ലഡ് വേണ്ടേ?
എന്തിന് ബിജുക്കുട്ടൻ്റെ ബ്ലഡ് ഇരിക്കുമല്ലേ?
അതെങ്ങനെ ബിജുക്കുട്ടന്റെ ബ്ലഡ് കൊണ്ട് സംക്രാന്തിയുടെ അങ്ങനെ ടെസ്റ്റ് ചെയ്യാൻ പറ്റും?
ഈടെ രണ്ടുപേരും സെലിബ്രിറ്റീസ് അല്ലേ, കലാകാരന്മാർക്കല്ല ഒരു ചോര എന്നാ പറയണത്.
അതിന്
ആ ഞാനത് അങ്ങനെ പറ്റും, അങ്ങനെ പറ്റും.
അങ്ങനെ പറ്റൂലേ?
ഞാൻ വേറെ കാര്യം പറയട്ടെ, ഞാനേ ഈ ഫാറ്റി ലിവർ ഉണ്ടോന്ന് നോക്കട്ടെ.
എന്തോ? ആ അങ്ങനെ വിളിച്ചിട്ട് കിട്ടുവാണെങ്കിൽ രണ്ടു കിലോ എനിക്കും കൂടെ പറഞ്ഞു.
രണ്ട് കിലോയോ
ആ ലിവർ ഉണ്ടോന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ്.
ആ ലിവറാണോ നിനക്ക്?
ആ
ബ്ലഡിൽ ഫാറ്റി ലിവർ നീ പ്രശ്നമുണ്ടല്ലേ, കൊളസ്ട്രോൾ ഹൈ അല്ലേ?
ഓ ആ ലിവർ.
ഫാറ്റി ലിവർ ഉണ്ടോ ചെക്ക് ചെയ്യണം.
ആ
നിന്റെ കുറച്ച് ചോര കൂടെ എനിക്ക് വേണം, നിന്റെ ചീത്ത കൊളസ്ട്രോൾ കൂടി എനിക്ക്.
അതിനകത്തിനാ? ഏ ചീത്ത കൊളസ്ട്രോൾ നോക്കണ്ട, പൈസ കൊടുത്തിട്ട് ചീത്ത കൊള നല്ല കൊളസ്ട്രോൾ നോക്ക്. ചീത്ത കൊളസ്ട്രോൾ എനിക്ക് അയ്യേ വേണ്ട. ഏ
അത്രയും ചീത്ത അല്ലടാ, അത്രയും ചീത്ത അല്ലടാ, കുറച്ച് നല്ല കുറച്ച് ചോര എനിക്ക് ചെയ്യണം കേട്ടോ.
ചെറിയ ആ ആ ആ അന്ന് എടുത്തോ.
ചോര ഞാൻ എടുക്കും, ഞാനത് മേടിക്കും, ഞാനത് കേട്ടോ.
ആണല്ലേ? അയ്യോ
കുത്തി അങ്ങ് കേട്ടിട്ട് ഞാൻ ഈ വലിക്കണം.
ഒറിജിനൽ സാധനമാണല്ലോ.
ആ എന്നെ രസമാണ് ചോര ഓടി വന്നുണ്ടോ.
ഏ മതി മതി.
ഓ അയ്യോ പാമ്പഴിഞ്ഞ് വന്നു പറ്റോ ചോര വന്നു.
ആ ഓക്കെ ആണല്ലോ.
ആ ആ ശരി അപ്പോഴുണ്ടല്ലോ ഇത് റിസൾട്ട് വരാൻ ഒരു ഒരു മണിക്കൂർ എടുക്കും.
ആ ഒരു മണിക്കൂറുണ്ടോ?
ഓരോ മണിക്കൂർ എടുക്കും.
എന്നൊരു പണി ചെയ്യ്, ആ തക്കത്തിന് ഞാൻ പോയി രണ്ട് പൊറോട്ട ഒരു ബീഫും കഴിച്ചിട്ടുണ്ട്.
ആ ഈ തക്കത്തിന് പോയി പൊറോട്ടയും ബീഫും കഴിക്കാൻ പോയണം.
ആ
കോശി ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ പോത്ത് നിന്നോടും നിന്റെ കുടുംബത്തോടും എന്ത് ദ്രോഹം ചെയ്യും?
എന്തോ? അല്ല ചേട്ടാ, അതെന്നാന്നറിയോ, പോത്തെന്ന് പറഞ്ഞാൽ എനിക്ക് ജീവനാ.
ആ അതിനാണോ അതിന്റെ ജീവൻ എടുക്കുന്നത്? ആണോ? ഇവിടെ അനങ്ങിപ്പോരും, ഇവിടെ റിസൾട്ട് വന്നവര് ഇവിടെ അനങ്ങിപ്പോരും.
ആ
പോത്തിന്റെ കാര്യം ഈ ലാബിൽ മിണ്ടരുത് കേട്ടോ.
ആ പോയി നോക്ക്, ചീത്ത കൊളസ്ട്രോൾ നോക്കിട്ടോ.
റിസൾട്ടിന്റെ കാര്യം നോക്കിയിട്ട് പറയും.
ആരും ഇല്ലേ? ഹലോ ഹലോ
ഹലോ, നിനക്ക് എന്തിന്റെ സൂക്കടാ?
ഏ
നിനക്ക് എന്തിന്റെ സൂക്കടാ?
നിനക്കെന്തിനാ സൂക്കേട്?
നിനക്കെന്തിന്റെ സൂക്കടാ?
നിനക്കെന്തിനാ സൂക്കേട്?
എടാ നിനക്കെന്തിന്റെ സൂക്കടാ?
നിനക്കെന്തിനാ സൂക്കേടാ?
എടാ ഞാൻ ചോദിച്ചു നിനക്കെന്തില്ല
നിനക്കെന്താ നിനക്കെന്തിനാ സൂക്കേടാ?
നിനക്കെന്തില്ല നിനക്കെന്തിന്റെ നിനക്ക് നിനക്ക്
നിനക്കെന്താ സൂക്കേടാ? നിനക്കെന്തിനാ സൂക്കേടാ? നിനക്കെന്തിനാ സൂക്കേടാ? നിനക്കെന്തിനാ? നീ ആരാ? നീ എന്താ കാണിക്കുന്നത്?
എന്ത് എന്താണ്?
ആ
സാറേ ഞാൻ മര്യാദ കയറി എന്താണ് ഇയാൾ എന്നെ അടുത്ത് ചോദിക്കണത് നിനക്കെന്താ സൂക്കേടെന്ന്?
ആ അതാ ഞാൻ ചോദിക്കുന്നത്, നിനക്കെന്താ സുഖേട്?
അപ്പൊ സാറും അയാളെ ടീമാണാ ഇത് സൂക്കേടെന്ന് വെച്ച്
ടീമോ? ഇവിടെ ലാബിലൊക്കെ വന്ന് നിനക്ക് എന്താണ് അസുഖം, എന്താണ് സൂക്കേടെന്നാണ് ഈ ചോദിക്കുന്നത്.
ആ സൂക്കേടായിരുന്നാ?
പിന്നെ നീ ഏത് സൂക്കടാ വിചാരിച്ചേ?
ഞാൻ മറ്റേ സൂക്കേടാ വിചാരിച്ചു.
മറ്റേ സൂക്കടെന്ന് പറയുമ്പോ പറയടാ പറയടാ.
ആ ഒന്നുമില്ല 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 ഒന്നുമില്ല. സാറേ ഞാൻ മാത്രം ടെസ്റ്റ് ചെയ്യാൻ വന്നതാ.
ആ അതിവിടെ നടക്കത്തില്ല. ഞാൻ ഈ ലോൺ എടുത്ത് ലാബിട്ടുണ്ട് വെച്ചിരിക്കുന്നത് നീ നിന്റെ മാത്രം ടച്ച് ചെയ്യാനില്ല, ഇവിടെ വന്നവരെല്ലാം ഞാൻ ടച്ച് ചെയ്യും.
ഞാൻ മാത്രമല്ല, ഞാനേ മൂത്രം ടെസ്റ്റ് ചെയ്യാൻ വന്നതാണെന്ന്.
ആ ഞാൻ മൂത്രം ടച്ച് ചെയ്യാൻ.
അതെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ.
മൂത്രം കൊണ്ടുവന്നിട്ടുണ്ടോ? എടുക്കെടുക്ക്.
ഒന്ന് രണ്ട് മൂന്ന് നാല് തിരിഞ്ഞു നാല്.
നീ മുള്ളുന്ന മഴവിൽ കളറിലാണോ? പല കളറിൽ പല മൂത്രം വെച്ചു.
ഈ സംഭവം അറിയാമോ, ഞങ്ങളെ കുറെ കൂട്ടുകാരന്മാരുടെ മൂത്രമുണ്ട്.
ആ ആ ആ ഓ ഏതാ ഇതാണോ നിന്റെ?
ഒന്ന് എന്റേതാണ്, എനിക്കവിടെ ചെറിയ കളക്ഷൻ പോയിന്റ് ഉണ്ടേ. ആ ഇതന്നെ.
മാറിയിരിക്കട്ടെ. ആണ്ടേ, ഇതിലൊന്നും പേരില്ല കേട്ടോ. ഇത് ആരെയാ തിരിച്ചറിയത്?
പേരില്ലേ? ദൈവമേ, പേര് എഴുതാതെ ഇവന്മാർ എന്തോ പരിപാടിയാണ് കാണിച്ചത്. ഏ പേരെഴുതി വെക്കാതെ എങ്ങനെയാണ് ആര് മൂത്രം അറിയുന്നത്? ആണോ? ഉറപ്പാണോ? ആ ശരി സാറേ, ജീരക സോഡയുടെ കളറുള്ള മൂത്രം നോക്കി.
ജീരകസോഡ.
ജീരക സോഡയുടെ കളറുള്ള മൂത്രം.
ജീരകസോഡ ഇതല്ലേ?
ആ അതിന് അതിന് ഷിബു Shibu Shibu okay okay.
ജീരകസോഡ ഇതാ. ജീരകസോഡയുടെ Shibu. okay, Shibu അവിടെ ഇരിക്കട്ടെ. ഈ ഉലുവ തിളപ്പിച്ച വെള്ളം പോലെ ഇരിക്കണത് ആരുടെടാ?
ഉലുവാ തിളപ്പിച്ചാണെങ്കിൽ ഉലഹന്നാന്റെ ആയിരിക്കും അവന്റെ അങ്ങനെ.
ആണോ? ഉലഹന്ന ദേ ഒരെണ്ണത്തിന് മൂത്രമില്ല കേട്ടോ.
അയ്യോ, കവറി കിടന്ന് ചരിഞ്ഞ് കളഞ്ഞു പോയി. ദൈവമേ, ഇത് രവീന്ദ്രന്റെ മൂത്രം. ഇവനാണെങ്കിൽ ഭയങ്കര ചൂടനാ. ഈ റിസൾട്ട് കൊണ്ട് ചെന്നില്ലെങ്കിൽ അവൻ എന്നെ കൊല്ലും. ഞാനിപ്പോ എന്ത് ചെയ്യും?
ടെൻഷൻ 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 വേണ്ട, ടെൻഷൻ വേണ്ട. രവീന്ദ്രൻ റിസൾട്ട് കൊടുത്താ പോരെ, അത് നമുക്ക് റിസൾട്ട് കൊടുക്കാം.
മതി മതി. അതെങ്ങനെ മൂത്രമില്ലല്ലോ?
മൂത്രം ലാഭല്ലേ, ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
അത് മതിയോ?
അമ്മയാ എടുക്കാൻ പറ്റുമൊന്നും ഇവിടെ ഇവിടെ വന്നെന്ന് തന്നെയല്ലേ.
അങ്ങനെ എടുക്കാൻ പറ്റുമോ? ആ
ഞങ്ങൾ ഒരു സംഭവം, ഒരു ആപ്പ് ഞങ്ങൾ ഇറക്കിയിട്ടുണ്ട്.
ഓട്ടോ ഉണ്ടാ?
ഓട്ടോ ആപ്പല്ല, ആപ്പ്, മൊബൈൽ ആപ്പ്.
അല്ല, ആപ്പേ ഓട്ടോ ഓട്ടോ മൊബൈൽ ആപ്പ
ആ ഇങ്ങോട്ട് വരണ്ട, ആ ആപ്പിൽ കയറിയിട്ട് നമുക്ക് അതിൽ കുറേ മൂത്രത്തിന്റെ പിക്ചേഴ്സ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്.
ആണോ? എന്നിട്ട്
നോർമലായിട്ടുള്ള ഒരു തെളിഞ്ഞ മൂത്രം, മഞ്ഞപ്പിത്തമുള്ളവൻ്റെ മഞ്ഞ മൂത്രം, ഏഹ് ഇത്തിരി ഇൻഫെക്ഷൻ ഉള്ളവൻ്റെ ഒരു കലങ്ങിയ മൂത്രം, കവട്ടടിക്കുന്നവൻ്റെ കരിയോയിൽ പോലുള്ള മൂത്രം.
ആ ആ ആ അപ്പൊ ഇതെന്ത് ചെയ്ത്?
നമ്മൾ ആപ്പിൽ കയറിയിട്ട് നമുക്ക് ഇഷ്ടമുള്ള മൂത്രം സെലക്ട് ചെയ്യുക, പേയ്മെന്റ് ഓൺലൈൻ ചെയ്യുക, റിസൾട്ട് വീട്ടിൽ വരും.
ഉഗ്ര ഐഡിയ കേട്ടോ, അമ്മ അടിപൊളിയാ.
പിന്നെ അല്ലാതെ ഏ അത് നമ്മുടെ വാഗമണ്ണി പോയാൽ മതി.
അപ്പൊ സാറേ ഈ ഓഫർ എന്തെങ്കിലും ഉണ്ടോ? ഓഫർ അതെന്തോന്ന്?
ഓഫ് റോഡ്
ഓഫറോടെന്നല്ല, ഇത്രയും മൂത്രം ഒരുമിച്ച് ടെസ്റ്റ് ചെയ്യാൻ കൊണ്ട് വന്നാണല്ലോ.
ആഹാ ഓഫറുണ്ട്, പൂജയുടെ ഓഫർ കിടപ്പുണ്ട്.
അപ്പൊ എന്തെങ്കിലും ഒരു ഓഫർ. പൂജ കഴിഞ്ഞല്ലോ.
പൂജ കഴിഞ്ഞെങ്കിലും ഓഫർ തീർന്നിട്ടില്ല.
ആണോ? ഓഫർ എന്താണ്?
ഓഫറുണ്ട്.
ആ
ഷുഗർ, പൾസർ, കൊളസ്ട്രോള്.
പൾസറാ?
പൾസർ അല്ലടാ, പ്രഷർ.
ആ പ്രഷർ.
പ്രഷർ കൊളസ്ട്രോൾ നോക്കുന്നവർക്ക് എക്സ്റേ ഫ്രീ ആയിട്ട് എടുത്തു കൊടുക്കും.
എനിക്കിപ്പോ എക്സ്റേ എടുക്കേണ്ട ആവശ്യമില്ലല്ലോ.
പിന്നീട് ആവശ്യം വന്നാലോ വരുമെന്ന് വീട് ഓടാണോ ടെറസാണോ, അപ്പൊ ആവശ്യം വരും.
പിന്നീട് ആവശ്യം വരത്തൊന്നുമില്ല. ഓണാണ്,
മഴ പെയ്യുമ്പോൾ ചോർച്ച ഉണ്ടാവും, എക്സ്റേ തിരികെ കൊടുക്കാം.
അതൊക്കെ ഐഡിയ.
ചേട്ടാ, അതെ അതെ, ഞാൻ എന്റെ ആ ചീത്ത കൊളസ്ട്രോൾ നിങ്ങൾ നോക്കാന്ന് പറഞ്ഞാൽ അതൊന്ന് ഒന്ന് സംഭവം നോക്കിക്കേ, നോക്കി നോക്കി.
ചീത്ത കൊളസ്ട്രോൾ അത് നോക്കി നോക്കി പറയാലോ. അതിന് മുമ്പ് ഇവന്റെ മൂത്രം,
മൂത്രം എടുക്കും, പിന്നെ അവന്റെ മൂത്രം ടെസ്റ്റ് ചെയ്തു, കുഴപ്പമില്ല.
ആ മൂത്രം ടെസ്റ്റ് ചെയ്തിട്ടെ. ചീത്ത കൊളസ്ട്രോൾ അല്ലേ?
ആ
ചീത്ത കൊളസ്ട്രോളിന്റെ റിസൾട്ട് ഇപ്പം വന്ന് കാണും. ആ വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്. ആ കോശി ചീത്ത കൊളസ്ട്രോൾ ഹൈ.
ഏ നമ്പൂരി കയറ്റിയോ?
ആ നമ്പൂരിയല്ലേ, ഹൈ റേഞ്ച് നിൽക്കുമെന്നാ പറഞ്ഞത്.
ആണല്ലേ?
ആ കൊളസ്ട്രോൾ ഹൈ ആണിത്.
പുള്ളിയുടെ മൂത്രം ടെസ്റ്റ് ചെയ്തിട്ട് പോരെ, പുള്ളിയുടെ മൂത്രം ടെസ്റ്റ് ചെയ്തിട്ട് പോരെ.
മൂത്രം ടെസ്റ്റ്. ആ മൂത്രം ഞാനിപ്പോ ടെസ്റ്റ് ഇതല്ലേടാ നിന്റെ മൂത്രം.
അതെ,
ഏതെങ്കിലും എടുത്തോണ്ട് പോ, എന്തായാലും കണക്കല്ലേ.
കൊളസ്ട്രോൾ ഹൈ ആണല്ലേ?
പിന്നെ ഭയങ്കര ഹൈയാണ്.
ഞാൻ പൊന്നു ചേട്ടാ, കൊളസ്ട്രോൾ ഹൈ ആണെങ്കിൽ പണി കിട്ടും കേട്ടോ.
എന്റെ പട്ടി പോവും.
എന്തിന്
നല്ലപ്പ പണി കിട്ടിയിട്ട് ഞാൻ പോയിട്ടില്ല, പിന്നെയാണ് ഇനി പിന്നെന്താണ്?
പണിക്ക് ജോലിക്ക് പോണ കാര്യമല്ല, നിങ്ങളുടെ ഹാർട്ടിൽ ബ്ലോക്ക് വരും, ബ്ലോക്ക്.
ആണോ?
പിന്നെ സംശയമുണ്ട് കാര്യം ചോദിച്ചു നോക്ക്, ബ്ലോക്ക് വരുമെന്ന്.
അയ്യോ, എനിക്ക് ബ്ലോക്ക് വരുമോ? അതെ സാറേ, രത്നാകരൻ ചേട്ടാ, ഇങ്ങ് പെട്ടെന്ന് വന്നേ ഇങ്ങോട്ട്. അതെ, ഈ ബ്ലോക്ക് ഒഴിവാക്കാൻ വേണ്ടി നമുക്ക് എന്നാ ചെയ്യാൻ പറ്റും?
മേൽപ്പാലം വഴി പോയാൽ മതി.
ഏ
മേൽപ്പാലം വഴിയോ?
ആ താഴത്തെ ബ്ലോക്ക് മേൽപ്പാലം അല്ലെ, പിന്നെ ബൈറൂട്ട് കയറി പോണം, അത് ചുറ്റ.
അതല്ലെന്ന്, ഇയാൾക്ക് ഹാർട്ട് അറ്റാക്ക് വരുന്നൊരു പേടി, അതിന്റെ ലക്ഷണം എന്താണെന്നാ ചോദിച്ചത്.
അതാണ് എനിക്ക് പേടിയാണ്, ഭയങ്കര ടെൻഷനായി
ആ
ആ
എനിക്ക്. എനിക്ക് ബ്ലോക്ക് വരുമോ?
അടങ്ങ് അടങ്ങ്.
ആ
ഈ ലക്ഷണം എന്ന് പറഞ്ഞാലേ നമ്മൾ വെട്ടി വേർക്കും.
ആ അതാണോ ലക്ഷണം?
ആ അത് ലക്ഷണോ?
അയ്യോ, എന്നാ എനിക്ക് ബ്ലോക്ക് വരും, എനിക്ക് ഉറപ്പാണ്, എനിക്ക് ഹാർട്ട് അറ്റാക്ക് വരും. എനിക്ക് എല്ലാ ഞായറാഴ്ചയും ഞാൻ വെട്ടി വേർക്കാറുണ്ട്.
എല്ലാ ഞായറാഴ്ച ഇതിന്റെ മറ്റേ പിരിവുകാരനാണ് എല്ലാ ഞായറാഴ്ച വരാൻ.
അതല്ല, എല്ലാ ഞായറാഴ്ച നാല് മണിയാകുമ്പോൾ ഞാൻ വെട്ടി വേർക്കും.
നാല് മണിക്ക് നീ എന്നാ ചെയ്യാൻ പറ്റി വെട്ടി വേർക്കണേ?
ഞാൻ എല്ലും കപ്പയും പുഴുങ്ങിയത് ചൂടോടെ കഴിക്കും നാല് മണിക്ക്, അപ്പൊ ഞാൻ വേർക്കും.
എല്ലും കപ്പയും കയറ്റുമ്പം വെട്ടി വേർക്കണ കാര്യമാണോ പറഞ്ഞത്?
പിന്നെ
എടാ നിലച്ചിരിക്കാതെ നമ്മൾ വെട്ടി വേർക്കും, കാലും കൈയൊക്കെ പെരുത്ത് കയറും, പിന്നെ മുതുകും പുറത്തൊക്കെ സൂചി കുത്തണ പോലെ വേദന എടുക്കും.
ആ ആ
അതാണ് അറ്റാക്കിന്.
അങ്ങനെ ഒരു വിഷയം എനിക്കില്ല.
ഇല്ല, പക്ഷെ വിഷയം ഉണ്ടാ, ഇനി വിഷയം ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ഇല്ലില്ല, അങ്ങനെ വിഷയം എനിക്കില്ല. അപ്പൊ എനിക്ക് ആനാ
നിനക്ക് ചീത്ത കൊളസ്ട്രോൾ ഹൈ അല്ലേ, അറ്റാക്ക് വരാൻ സാധ്യതയുണ്ട്.
അതെ. അയ്യോ,
നിന്റെ മൂത്രത്തിന്റെ റിസൾട്ട് വന്നിട്ടുണ്ടോ? നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
കൊടുക്ക കൊടുക്ക.
ആ നിന്റെ പേരെന്താന്നാ പറഞ്ഞ?
രഘു.
ഇന്ന് മുതൽ നീ രഘുവല്ല, ലഡു.
പിന്നെ ഏ
അറുന്നൂറ് ഷുഗർ, അറുന്നൂറ് ഷുഗർ.
അയ്യോ, അറുന്നൂറ് ഞാനിപ്പോ എന്തോ ചെയ്യും സാറേ?
ആ നീനിപ്പോ ഒന്നേ ചെയ്യാനുള്ളൂ, ഉറുമ്പിന്റെ കണ്ണിപ്പെടാതെ നടക്കുക.
ഏ അതെന്താ?
ഉറുമ്പ് കണ്ടാ നിന്നെ കൊണ്ടുപോയി മൂന്ന് തലമുറ നിന്നെ വെച്ച് ജീവിക്കും.
അയ്യോ, അങ്ങനെ ഇടയ്ക്ക് ഇനി മേലെ ഞാൻ പഞ്ചസാര ഉപയോഗിക്കില്ല.
ആ ആ പഞ്ചസാര ഒഴിവാക്കണം.
നിർത്തി നിർത്തി.
പഞ്ചസാര കഴിച്ചിട്ട് പ്രശ്നം.
അറുന്നൂറ് ഇതൊക്കെയുള്ള ഭയങ്കര പ്രശ്നമാണ് കേട്ടാ.
ആ പറ്റിയ ആളാ ഉപദേശിക്കണം.
ആനാ
നിന്നെ കൊളസ്ട്രോൾ വന്ന് നീ ചകറായിരിക്കുക.
ആണോ ആണോ?
ഉള്ള ബീഫ് മുഴുവൻ കഴിച്ച്. ബീഫ് കഴിക്കരുത്, അറിയാവോ? ബീഫാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്.
ദേ ദേ എല്ലാവരും കാക്ക വെച്ച് ഞാൻ ഒറ്റ കാര്യം ഞാൻ പറയാൻ വേണ്ടി പോവാണ്. ഇന്ന് മുതല് പോത്തിറച്ചി കഴിക്കൽ ഞാൻ നിർത്തി, ബീഫ് കഴിക്കൽ ഞാൻ നിർത്തി.
ആ ആ
സത്യം സത്യം സത്യം.
ഇപ്പൊ നാട്ടുകാരെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
ആ
എല്ലാ കടകളിലും ബീഫേ ഉള്ളൂ. നമ്മുടെ ലാബിന്റെ ഫ്രണ്ടിൽ ഇപ്പൊ പുതിയൊരു കട തുടങ്ങിയിട്ടുണ്ട്.
ഉവ്വ.
അഞ്ച് ടൈപ്പ് ബീഫാണ്.
ആ
നല്ല കുരുമുളകിട്ട് ചൂടാക്കിയ ബീഫ്, തേങ്ങാപ്പാലൊഴിച്ച ബീഫ് കറി, പിന്നെ ബീഫ് സ്റ്റൂ.
ആ ഓ
എന്റെ പൊന്ന് എന്തോരം ടേസ്റ്റ് ആണെന്നറിയോ?
ആ
ആ
നാളെ മുതൽ ഞാൻ നിർത്തുവാ.
ഏ കുറച്ചു മുമ്പ് ഇന്ന് വന്നത്
ഇന്നും കൂടെ ഇങ്ങനെ അങ്ങ് പോട്ടെ.
ഇന്നും കൂടി ഇങ്ങനെ അങ്ങ് പോട്ടെ.
അതെ,
എല്ലാ മലയാളികളും കുഴപ്പമില്ല, ഇന്നും കൂടി ഇങ്ങനെ അങ്ങ് പോട്ടെ. നാളെ ഇത് തന്നെ പറയും, ഇന്നും കൂടി ഇങ്ങനെ അങ്ങ് പോട്ടെ, അല്ലേ? ഇവിടെ ബീഫ് ഇങ്ങനെ വട്ടി വലിച്ച് കഴിക്കുന്നത് പ്രശ്നമാണ്, അസുഖം വരും.
ആണ്, മനസ്സിലായി. അപ്പോ
ഭക്ഷണത്തോട് ആർത്തി പാടില്ല, മൂക്കും കുത്തി വീഴരുത്, നമ്മൾ സ്വയം കൺട്രോൾ ചെയ്യണം.
സമ്മതിച്ചു.
ആ അതാണ്.
ആ
ആരി വിളിക്കുന്ന ആരാടാ? ആ ഹലോ, പറ്റ- നട- നടക്കില്ല, നടക്കില്ല. ഇല്ല, അത്ര ഇങ്ങോട്ട് ഇങ്ങോട്ട് സംസാരിക്കണ്ട, ഞാൻ പറയണ അങ്ങോട്ട് കേട്ടാ മതി. ഇല്ലെന്ന് പറഞ്ഞാ ഇല്ല. ഇതിനൊരു എക്സ്ക്യൂസ് പറഞ്ഞിട്ട് കാര്യമില്ല. മുപ്പത്താറ് വർഷമായില്ലേ, ശ്രദ്ധിക്കണ്ടേ ഇത്? ആ പ- ഇല്ലില്ല, കട്ട് ചെയ്തു. ഞാൻ ഞാൻ ഞാനേ ഞാൻ അങ്ങോട്ട് വരും മറുപടി ഞാൻ അവിടെ വന്നിട്ട് തരാം. കട്ട് ചെയ്തു. ആ ആ പെണ്ണുമുള്ള.
രത്നാകരൻ ചേട്ടാ, ഇത് ആരോടാ ഈ ഫോണിലൂടെ ചൂടാവണ? ആരോടാ? എന്താ പ്രശ്നം എന്താണ്?
മുപ്പത്താറ് വർഷമായി അവൾ എന്റെ കൂടെ കൂടിയിട്ട് ഉച്ചയ്ക്ക് ബീഫില്ലാതെ ഞാൻ ചോറിനില്ലെന്ന് അവക്കറിയാവുന്നോ?
ഉവ്വ.
ഇപ്പൊ വിളിച്ചു പറയാ ഇന്ന് ബീഫ് കിട്ടിയില്ലെന്ന്.
അപ്പൊ മുപ്പത്താറ് വർഷമായിട്ട് പോത്തിറച്ചി തിന്നുവാണ്.
ആ.
അപ്പൊ സാറിന്റെ കൊളസ്ട്രോൾ എത്രയാണ്?
ഹൈ.
ഏ?